ഫിഷ്.
മനസ്സിലാവും.
തീറ്റ തിന്നാന്.
वो बोलता है बोयाम है ना?
हाँ हाँ।
बोयाम में ला घरे डाल क्या हो?
हाँ, और डब्बा में डाले कണ്ണൻ।
അനാബസ്.
अनाबस आता।
അനാബസ് എത്താവുന്നു നല്ല സാധനമാണത്. നട്ര് വാള വാള വാള.
कड़वा।
കടവാളല്ല, ആസാം വാള.
കടവ കടവ കടവ. इधर से पकड़ेगा।
हाँ।
उधर से सेल करेगा।
हाँ।
हमको पैसा नहीं दिया।
हाँ, मामा पैसा नहीं।
മമ്മ മമ്മക്ക് ഫ്രീ ആണ്.
മാമക്ക് ഫ്രീ ആണ് ഇത്. ആ മാമാക്ക് ചെന്നെടുത്താ മതി, പൈസ ഉണ്ട്.
हाँ।
ആ ഉഡായിപ്പാണ് നിർത്തി കളട്ടെ.
കണ്ണ എത്ര 20 എണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റ് കഴിഞ്ഞു.
ഒക്കെ കിട്ടി ഞാൻ.
അത്ര.
എത്ര രൂപ കൊടുത്ത്?
60 റുപ്യക്ക് കൊടുത്തു, 100 റുപ്യക്ക് കൊടുത്തു.
ഏ?
100 റുപ്യ 60 റുപ്യൊക്കെ കൊടുത്തു. കരിയില് ജീവിച്ചിട്ട് മീനാണ് ഡിമാൻഡ് ഉണ്ട് പറഞ്ഞ കാരണം.
കരിയിൽ ജീവിച്ചിട്ടുണ്ട് മീനാ?
ആ, അതാണ് പറഞ്ഞു. ഞാൻ പിന്നെ ഇന്ത്യക്കുന്ന മീൻ ചാടി ഇങ്ങനെ പോണ്ട് ഉണ്ട്, അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഒരു 100 റുപ്യാണ്.
നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. 2 മാസം ലീവ് കഴിഞ്ഞ് നമ്മളെ പണിക്കാരന് രാജുഭായി നമ്മളെ വീട്ടിലോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വണ്ടി ഇവിടുന്ന് ബസ്സിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് നമ്മളെ വീട്ടിലുണ്ട്. ആ ആവോ, അന്തറാവോ അന്തറാവോ.
मिठाई।
രാജുഭായ് എൻ്റെ കൂടെ ഏകദേശം 6 വർഷം പോലെ ആയിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മളെ പണിക്കാരനാണ്. നമ്മളെ തോട്ടത്തെ പണികളും വീട്ടിലത്തെ പണികളൊക്കെ മൂപ്പര് തന്നെയാണ് കൈകാര്യം ചെയ്യൽ. അപ്പോൾ കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരെ. കാരണം ഏ അങ്ങോട്ട് നോക്കിക്കാണ്. ओ, खाना खाएगा भाई? ഏ? മറന്ന് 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 മറന്ന്. ആ, ഡെലിവറി. ആ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. റുക്കോ റുക്കോ റുക്കോ. എല്ലാരും കൂടി ഷെയർ ചെയ്തോളിട്ടാ. എല്ലാരും കൂടി ഷെയർ ചെയ്തോളി, ഷെയർ ചെയ്തോളി. ഔത്തുക്ക് പോയി, ഔത്തുക്ക് പോയി, ഔത്തുക്ക് പോയി വാ. എല്ലാരും കുടിക്കുക, എല്ലാരും കുടിക്കുക.
കോല് പൊട്ടിച്ചേ.
വർഷത്തിൽ ലീവിനെന്ന് പറഞ്ഞാൽ 2 മാസമായിട്ട് നാട്ടിലോട്ട് പോകും. നാട്ടിലോട്ട് പോയി വരുമ്പോൾ കുട്ടികൾക്കുള്ള സ്വീറ്റ്സും അവിടുത്തെ മുട്ടായി ഇവിടുന്ന് കുറേ മുട്ടായികളൊക്കെ വാങ്ങിക്കാണ്ടാണ് വരല്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർഷവും പോകുമ്പോഴും പിന്നെ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാനുള്ള വിത്തുകൾ ഇവിടെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ നല്ല അവിടുത്തെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വിത്താണ് നമ്മൾ ഇപ്രാവശ്യം. ചോറ് വെച്ചിട്ടില്ല. ചോറ് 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 ക്ലീനിങ്. ആ ക്ലീനിങ് ആ.
ടെട്ടട്ടാ. കിട്ടിയാ കിട്ടിയാ?
ഇവിടെ ഇവിടെ ഇവിടെ.
കിട്ടിയാ കിട്ടിയാ?
എന്നാ, എന്നാ, എന്നാ. എന്നാ, എന്നാ, എന്നാ. എമി.
പൊട്ടിച്ചോ പൊട്ടിച്ചോ. മുട്ടായി തിന്നോ? മുട്ടായി, ആ മുട്ടായിയാണിത്, മുട്ടായിയാണ്. ആ ആ
इधर का नहीं है। हाँ।
പൊട്ടിച്ചേ പൊട്ടിച്ചേ, എല്ലാവർക്കും കൊടുക്കേ.
हाँ। पूरा आदमी हो ये।
ആ പോയാ പൂരാ ആത്മീ കൊടുക്ക കൊടുക്ക. പൊട്ടിച്ചേ. ഇത് ഊരടി, ഇത് ഊരെ. ഇങ്ങനെയാണ് പൊട്ടിച്ചത്. എല്ലാവർക്കും കിട്ടിയില്ലേ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കി.
കിട്ടിയില്ല.
എന്നാ ക്ലാസ്സിലെ കുടിച്ചോ, കുറച്ച് കുറച്ചാണ് കുടിച്ചോളി. നമ്മളെ നാട് എന്ന് പറയുന്നത് അവരുടെ ഗൾഫാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴും കുറേ സ്വീറ്റ്സ് ഇവിടുന്ന് പെട്ടിയിലാക്കി കൊണ്ടുപോകും. അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും അവിടുത്തെ സ്വീറ്റ്സ് നല്ല ടേസ്റ്റായുള്ള നല്ല മധുരഖനികൾ നമുക്ക് ഇവിടെ ഇങ്ങോട്ടും കൊണ്ടുവന്ന് തരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്. ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ അവിടുത്തെ മിഠായികളൊക്കെ നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ഇവിടുത്തെ ചിപ്സും അതുപോലെ തന്നെ ലഡു ഈ ഐറ്റങ്ങളൊക്കെ ഇവിടെ നാടും കയറ്റുമതി ചെയ്യും. ഒരു പ്രവാസി എങ്ങനെയാണോ പോയി വരുന്നത് അതുപോലെ തന്നെയാണ് നമ്മളെ പണിക്കാരൻ രാജുഭായി പോയി വരുന്നത് കേട്ടോ. നെയ്യ് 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 മറ്റേതാണ് ഇതില് പാലുണ്ടാക്കണം.
ഓരോ ഷെയർ ചെയ്ത് കഴിച്ചു, അങ്ങനെയാണ് കഴിക്കല്.
തിന്നാ കുടിച്ചാ
എനിക്കില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതല്ലേ?
ഞാൻ കുടിച്ചു എല്ലാവർക്കും ഞാൻ പൊട്ടിച്ചു കൊടുത്തു.
രസഗുള വേണ്ട? രസഗുള ഏ ഏ ഈ വയസ്സനാ ഏ വടി പോളെ എന്താണ്?
ആ രസം. മധുരല്ല വേണ്ട. മധുരല്ല വേണ്ട. മന്ദപ്പളക്കോ.
ആ കൊണ്ടേ കൊണ്ടേ മധുരാണ്, മധുരം മധുരം ഇതാണ്. കുടിച്ചാ കിട്ടിയാ അബ്ബക്ക്?
ഞാൻ അപ്പൊ കൊടുക്കാം അപ്പൊക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ.
ശരി ശരി.
അതെന്തിയാ?
ഓനക്ക് 7 അപ്പ് ഓന് കുടിച്ചു ഓരോരോ
കിട്ടിയതുകൊണ്ടല്ല.
എത്താ എന്റെ കഥ? പൊട്ടിച്ച് തിന്നോ? പിന്നെ കിട്ടിയിട്ടാണ് ഡിഷ് ചെയ്തോ? അല്ലെ അതും കിട്ടൂലട്ടാ.
ഇത് കുടിച്ചാലെങ്ങനെ അറിയില്ല എനിക്ക് പൊട്ട.
കൊടുക്ക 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 കൊടുക്ക.
ഇങ്ങനെ തുറക്കോ?
അത് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കഴിപ്പോ. അങ്ങനെ തന്നെ കുടിച്ചോടെ മാത്രമേ.
നമുക്ക് കുടിച്ചാലേ അറിയില്ല. എങ്ങനെ അറിയോ? എങ്ങനെ കുടിച്ചോ? ഇങ്ങനെ തുറക്ക, ഇങ്ങനെ.
അടിച്ചു മൊത്തം കുടിച്ചു തീർക്കലടക്ക.
കുടിച്ചോ പൊട്ടാ.
കിട്ടീന്നൊക്കെ കുടിച്ചോളേ. ആ എനിക്കടിക്കാ ഒരു കടി. സെവനപ്പല്ലേ? ഇജ്ജ് കുടിച്ചില്ലേ? ഇവരെ കൊടുത്തു.
കിട്ടിയാ? കരണ്ട് വെള്ളം.
ഫിഷ്.
മനസ്സിലാവും.
തീറ്റ തിന്നാന്.
वो बोलता है बोयाम है ना?
हाँ हाँ।
बोयाम में ला घरे डाल क्या हो?
ആ ഡബ്ബ ഡബ്ബ ഡാലേഗ, കുപ്പിയിലിട്ടാണ് കൊടുത്തു തരാന്ന്.
ആ, അടുത്ത പ്രാവശ്യം.
മനസ്സിലാവും.
അടുത്ത പ്രാവശ്യം ഇവിടെ എത്തുമ്പോത്തിന് മുള്ള് മാത്രം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ചത്ത് ചത്ത് കൊടലായിട്ടുണ്ടാവും.
എനിക്കറിയില്ല.
എന്താണ്?
അതാ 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 അതാ.
ഞാൻ വെള്ളം പറഞ്ഞു കുടിച്ചിരുന്നത്.
ഇനി എനിക്കെന്തെങ്കിലും ചോദിച്ചാണ്ടാ?
അവിടെ മീൻ വേണോ ചോദിച്ചോക്കി. അനാബസ് വേണാണ്ട്.
अन्ना पसंद क्या है? गुच्ची गुच्ची।
കുച്ചി, കടു കടു.
कड़ू नहीं, कड़ू भी है।
കടു भी है।
कड़ू भी है, गुच्ची है, गुच्ची गुच्ची।
മുജ്.
वो
ആഫ്രിക്ക മുഷി.
വാള है।
इधर पकड़ाना एक बार, गुच्ची गुच्ची।
വാള है, വാള है, പരല.
उसका मुख है ना, छोटा है।
हाँ।
गुच्ची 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 गुच्ची।
ആരല്ലേ ആരല്ലേ?
गुच्ची गुच्ची।
इतना इतना है।
हाँ।
वो ऊपर से।
नहीं नहीं, वो जाएगा, सुई है ना।
കോട്ടി കോട്ടി.
गुच्ची।
തേങ്ങ കൊല എത്ത പോയി പറഞ്ഞിട്ട് കുച്ചി.
उधर पकड़ा ना।
हाँ।
अंदर में।
कोटी कोटी है।
हाँ।
कोटी।
इतना बड़ा।
इतना बड़ा कोटी है।
गुच्ची।
वो साइड में।
हाँ हाँ।
है, हाँ हाँ, കോട്ടി എന്ന് പറഞ്ഞിട്ട്.
അത് ഞാൻ പറഞ്ഞില്ല, കോട്ടി എന്നാ പറഞ്ഞ മനസ്സിലായി.
हाँ, कोटी कोटी है, इधर से कोटी कोटी है, इधर से कोटी है।
അത് എളുപ്പം ചാവൂല.
കടു, കോട്ടി, മുച്ചു.
മുച്ചു.
കണ്ണൻ.
അനാബസ്.
ना बस आता।
അനാബസ് എത്താവുന്നു, നല്ല സാധനമാണത്. നട്ര്, വാള വാള വാള.
कड़वा।
കടവാളല്ല, ആസാം വാള.
കടവ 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 കടവ.
കടവ എന്താ?
കടവ പറഞ്ഞ മീൻ തന്നെയാണ് ചോദിച്ചേക്കാ.
ഏതാണ്?
ആ, കട്ടില, രോഹു.
ആ, നീലവാഹ. ബടാ സൈസ് ഡ്രമ്മിലുണ്ട്.
हाँ।
ആ, മനസ്സിലായ?
ഇജാരെ മനസ്സിലാക്കുന്നത്? ഇവിടെ ഉള്ള ആളാണ്. പുതിയ തന്നതല്ല.
वो अच्छा है।
वो फ्रिड बॉक्स है।
हाँ।
अब बॉक्स में डालेगा वो अनाबस है।
अनाबस।
इधर से पकड़ेगा, उधर डालेगा।
हाँ।
वो दूसरा आदमी का पैसा दिया है।
अच्छा।
सेल हो गया, हाँ।
പത്തിന്റെ നോട്ട് ഇത്ര.
हाँ, पता है।
പത്തിന്റെ ക്യാഷ് ക്യാഷ് മണി മണി.
हाँ।
ഇത്ര ഇത്ര.
10 10 रुपये का पैसा इतना अट्टी है।
हाँ। हाँ।
वो मछली सेल करेगा।
इतना।
हाँ, सेल करेगा, इधर से पकड़ेगा, उधर से सेल करेगा।
हाँ। हाँ।
हमको पैसा नहीं दिया।
हाँ, मामा पैसा नहीं।
മമ്മ നമുക്ക് ഫ്രീ ആണ്.
अच्छा।
മാമാക്ക് ഫ്രീ ആണ്. ഞാൻ മാമാക്ക് ചെന്നെടുത്താ മതി, പൈസ തരുണ്ടി. ആ ഉഡായിപ്പാണ് നിർത്തി കളട്ടെ. ഇവിടുന്ന് കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി മറിച്ചിക്കുക, അതാണ് അവന്റെ പരിപാടി. ഇനി ടാങ്കിൽ ഇനി മീൻ ഉണ്ടാ? ഏ? പൈസ എടുക്കാ, പകുതി പൈസ കൊണ്ട് കേട്ടെ.
അത് ചൂണ്ടയിട്ട
ഒരു അനാബസിന് 20 റുപ്യ വെച്ചിട്ടാണ് കൊടുക്കേണ്ടവന്, വെറുതെ കൊണ്ടുപോയിക്കണ്ട്. റെഡി ഫുഡ്
കണ്ണ എത്ര 20 എണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റ് കഴിഞ്ഞു.
ഒക്കെ കിട്ടി. ഞാൻ എത്ര റുപ്യ കൊടുത്ത്?
ആ, അത്ര എളുപ്പമുള്ളൊക്കെ 60 റുപ്യക്ക് കൊടുത്തു, 100 റുപ്യക്ക് കൊടുത്തു.
ഏ?
100 റുപ്യ 60 റുപ്യൊക്കെ കൊടുത്തു. കരിയിൽ ജീവിച്ചിട്ട് മീനാണ് ഡിമാൻഡ് ഉണ്ട് പറഞ്ഞ കാരണം ഞാൻ ആ, അതാണ് പറഞ്ഞു.
കരിയിൽ ജീവിച്ചിട്ടുണ്ട് മീനാ?
ഞാൻ പിന്നെ ഇന്ത്യക്കുന്ന മീൻ ചാടി ഇങ്ങനെ പോണ്ട് ഉണ്ട്, അത് ഞാൻ കാണിച്ചു കൊടുത്തു. ഒരു 100 റുപ്യാണ്
നിങ്ങളെ
കരിയിൽ ജീവിക്കുക പറഞ്ഞാല്
കരിയിൽ വെള്ളത്തിലും ജീവിക്കും ഈ മീന് പറഞ്ഞ അങ്ങനെ കൊടുത്തു.
ആന്നെ അതിന് എന്നപ്പ കരിയിലിട്ടൊന്നും ജീവൻ പോയിട്ടുണ്ടാവുന്നല്ലേ?
ഇല്ല, ഓലിട്ടിട്ടില്ല. പിന്നെ ഇന്ത്യക്കുന്ന് കൊണ്ടുപോയ എല്ലാരേക്കുന്ന പിറ്റേന്ന് മീൻ കാണാനില്ല.
ഏ, ഓ ചൊക്ക ഇറങ്ങി പോയിട്ടുണ്ടാവും.
ആ, അതല്ല, അതിങ്ങനെ ആരും മീൻ പൊത്ത് പിന്നെ അങ്ങനെ എന്തൊക്കെയാ.
ഏ? മീൻ കൊത്തി പോലും അല്ലേക്കറത്, അതെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും, ചാടി പോയിട്ടുണ്ടാവും.
ഏതായാലും കായിട്ടില്ലല്ലേ?
ലോക പരാജയട്ടജി.
ഏയ്, ഇക്ക് ലാഭല്ലേ?
എങ്ങ?
ഇച്ച് ഇതിപ്പോ അനാബസ് എത്ര എളുപ്പം ഇവിടുന്ന് എത്ര മീൻ കൊണ്ടുപോയാലും ഇക്ക് 2 റുപ്യ കൊടുത്താലും ഇക്ക് ലാഭല്ലേ?
ആ, എനിക്ക് വെറുതെ കിട്ടാനല്ലോ.
ആ, പിന്നത്തെ മേടിച്ചിന്.
ആ പൈസ ഇങ്ങോട്ട് കാട്ടേ.
പൈസ ഇങ്ങോട്ട്
ഇവൻ ഇവിടുന്ന് മീനിനെ മൊത്തം കൊണ്ടുപോവാ, പൈസ തരില്ല.
हाँ, पैसा
പൈസ ഇല്ല.
ചെപ്പക്കാട് കിട്ടും. എന്റെ തരികട ഞാൻ നിർത്തും. ഞാൻ പൈസ കൊണ്ടി.